വലിയ കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ നാലുകോടി സെന്റ് തോമസ് ഇടവക കേരള സഭയ്ക്ക് മുഴുവൻ മാതൃകയാവുകയാണ്. ഇടവകയിലെ കുടുംബങ്ങളിൽ നാലാമത്തെ കുഞ്ഞ് ജനിച്ചാൽ ഉടൻ ആ കുഞ്ഞിന്റെ പേരിൽ അൻപതിനായിരം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്താണ് ഇടവക മാതൃകാപരമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. വലിയ കുടുംബങ്ങൾക്ക് താങ്ങാകുക, വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ നാലുകോടി സെന്റ് തോമസ് ഇടവക പൊതുയോഗം കൂടി മാതൃകാപരമായ തീരുമാനം കൈക്കൊണ്ടത്. ഇടവകയിലെ കുടുംബങ്ങളിൽ നാലാമത്തെ കുഞ്ഞ് ജനിച്ചാലുടനെ ആ കുഞ്ഞിന്റെ പേരിൽ അൻപതിനായിരം രൂപ ഇടവക ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യും. ഇടവക ദിനമായ ഡിസംബർ മുപ്പത്തിയൊന്നിന് സംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്ത ആഘോഷങ്ങളിൽ രണ്ട് കുടുംബങ്ങളിലെ നാലാമത്തെ കുഞ്ഞിന് അൻപതിനായിരം രൂപ ഇടവക സമ്മാനിച്ചു. ഇടവക പൊതുയോഗം കൂടി ഏകകണ്ഠേന ഇക്കാര്യം തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഇടവക വികാരി ഫാദർ സക്കറിയ കരുവേലിൽ വ്യക്തമാക്കി.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും എന്ന സങ്കീർത്തന മൊഴികൾ സഭയുടെ നിലപാട് കൂടിയാണ്. കുട്ടികളെ പ്രശ്നങ്ങളായോ ബാധ്യതകളായോ കണക്കാക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്ന നവകാലത്തെ ഈ നിലപാട് കൂടുതൽ വ്യക്തമാക്കുകയും അതിനനുസൃതമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുക എന്നത് സഭയുടെ കടമയാണ്. ഈ കടമയുടെ പൂർത്തീകരണമെന്ന നിലയിലാണ് നാലോ അതിലധിക അതിലധികമോ കുട്ടികളുള്ള കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതി നാലുകോടി സെൻറ് തോമസ് ഇടവകയിൽ ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം കൂടിയ ഇടവക പൊതുയോഗത്തിൽ ഇതിനുള്ള ചിന്തകൾ കടന്നു വരികയും അതൊരു തീരുമാനമായി എടുക്കുകയും ചെയ്തു. ഇങ്ങനെ നൽകാനുള്ള അൻപതിനായിരം രൂപ ഇടവകാംഗം തന്നെ തരുവാൻ സന്മനസ് കാണിക്കുകയും ചെയ്തു എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
Shekinah news, Kottayam.